അത് വലിയ ഇഷ്ടമായിരുന്ന സമയത്ത് അത് വലിയ ഇഷ്ടമായിരുന്ന സമയത്ത് ഈ സാധനം ഹറാമായിരുന്നു. നമുക്ക് കഴിക്കാൻ പറ്റൂലല്ലോ. ഒന്ന് രണ്ട് തവണയൊക്കെ കഴിച്ചിട്ടുണ്ട്. കഴിച്ചപ്പോൾ ഭയങ്കര കുറ്റബോധമായിരുന്നു, നരകത്തിൽ പോകുമെന്നും പറഞ്ഞിട്ടേ. ഇപ്പം പിന്നെ ആ പേടിയൊന്നുമില്ല. അങ്ങനെ കുറേ നമ്മൾ ഹൂറികൾ ഉണ്ടാക്കിയതാണല്ലോ. ഇപ്പം ഏതായാലും ഒരു aravana പായസം നമുക്ക് കിട്ടി. അതൊന്ന് അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഒന്ന് കഴിച്ച് നമുക്ക്.
അപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമസ്കാരം, ജുമാ നമസ്കാരത്തിന് പോകേണ്ട സമയമായി വരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരിഫ് ജി പറയുന്ന കാര്യങ്ങളൊക്കെ രാവിലെ കേട്ട് മനസ്സൊന്ന് സമാധാനപരമാക്കാന്ന് ഓർത്തതാണ്. അപ്പൊ എന്തായാലും എന്താ എനിക്ക് രണ്ട് പാക്കറ്റ് രാവിലെ കിട്ടിയിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, ഇത് റഫീഖ് എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്ത് നാട്ടിൽ നിന്ന് കൊണ്ടു തന്നതാണ്. ഇത് നമ്മുടെ വീടിന്റെ അടുത്ത് നിന്ന് മനു എന്ന് പറയുന്ന ഒരു സുഹൃത്ത് കൊണ്ടു തന്നതാണ്. അപ്പൊ നമുക്ക് ചില കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരണമെന്നുണ്ട്, അതുകൊണ്ടാണ്. അത് ഇന്ന് വെള്ളിയാഴ്ചയും കൂടെയല്ലേ, നല്ലൊരു ദിവസമാണ്. ഇത് ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പള്ളി പോകാനായിട്ട്. ഓക്കെ, ഇത് പ്ലം കേക്ക്. സാധാരണയായി നമ്മൾ പറയുന്ന പ്ലം കേക്ക് എന്ന് പറയുന്നില്ല, christmas കേക്ക് എന്ന് പറയും. ഇത് കഴിക്കുന്നത് എൻ്റെ മതത്തിൽ പറഞ്ഞിട്ടില്ല ഇത് കഴിക്കുന്നത് തെറ്റാണെന്ന്. ഇതിനകത്ത് ഇസ്ലാമിൽ നിരോധിച്ചിട്ടുള്ള പ്ലം കേക്ക് ഉണ്ടാക്കുന്ന ചില ആളുകളെങ്കിലും ഇതിനകത്ത് ആൽക്കഹോൾ ചേർക്കാറുണ്ട്. മദ്യം, റമ്മ്, വിസ്കി പോലെയുള്ള സാധനങ്ങൾ ചില ആളുകൾ ചേർക്കാറുണ്ട്. വീട്ടിലുണ്ടാക്കുന്നതിലാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാറ്. സാധാരണ കടകളിൽ വിൽക്കാൻ വെക്കുന്നതിനൊന്നിനും ഇങ്ങനെ ആൽക്കഹോൾ ചേർക്കാറില്ല. അതുകൊണ്ട് ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനമായതുകൊണ്ട് അവൻ എനിക്ക് നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഓക്കെ, ഇനി അടുത്തൊരു സാധനം. ആരിഫിനെ പോലെയുള്ള ചില ഊളകൾ പഠിച്ച ഏത് ഖുർആനാണെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ഖുർആനിൽ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്കറിയത്തില്ല. നിരോധിച്ചിട്ടുള്ള സാധനം കഴിക്കരുത് മാത്രമേ ഉള്ളൂ. അതിൽ ഇതൊന്നും ഉൾപ്പെടുന്നതായിട്ട് എനിക്കറിയത്തില്ല. ഇനി പുള്ളി പറയുന്ന കാര്യമല്ലേ. ഇനി നമുക്ക് മനു കൊണ്ടുവന്നിരിക്കുന്ന പാക്കറ്റിനകത്ത് എന്താണെന്ന് കൂടെ ഞാൻ കാണിച്ചു തരാം. എല്ലാം ഒന്നും കാണിക്കുന്നില്ല, ചിലത് നമ്മളുടെ എന്താ പറയുക ഫാമിലിയിൽ നിന്ന് കൊടുത്തുവിട്ട ചില സാധനങ്ങളാണ്. അപ്പൊ എല്ലാം കാണിക്കാൻ പറ്റത്തില്ല നമുക്ക്. ഇത് കണ്ടോ, നല്ല ലൂബിക്ക, എന്താ പറയുക ലോലോലിക്ക എന്ന് പറയുന്ന സാധനം ഉപ്പിലിട്ടതാണേ. പിന്നെ എനിക്ക് ഏറ്റവും എന്താ പറയുന്നത് ഏറ്റവും വിലപ്പെട്ടിട്ടുള്ള സാധനം ഇതിനു മുമ്പും ഞാൻ കാണിച്ചിട്ടുണ്ട്. ചില ആളുകൾ നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേന് എനിക്ക് കിട്ടുന്നൊരു സാധനമാണ്. ദേ എൻ്റെ മക്കൾ എനിക്ക് വേണ്ടി ഇന്ന് എത്ര ആളുകൾ ഇതുപോലെ എഴുതുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ദാ പുറകിൽ I love you Aji എന്നൊക്കെ പറഞ്ഞിട്ട് I miss you എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് ദാ ഇതുണ്ടോ, ഇത് ലെറ്ററാണ്. എനിക്ക് എപ്പോഴും കിട്ടുന്ന ഏറ്റവും വിലപ്പെട്ടിട്ടുള്ള ഒരു സാധനമാണിത്. ബാക്കിയുള്ള ഫുഡ് കഴിക്കുന്ന സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. സാധാരണയായിട്ട് നാട്ടിൽ നിന്ന് കൊടുത്തു വിടുന്ന കുറച്ച് അച്ചാറ്, കറിവേപ്പില, അത് ഇതെന്ന് പറയും. ഇവിടെ കിട്ടാത്തതുകൊണ്ടല്ല, അത് എന്താ പറയുന്നത് വീട്ടിലുള്ള ആളുകളുടെ ഒരു സ്നേഹമാണ് നമുക്കത് കിട്ടുന്നത്. ഇവിടെ പൈസ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടാത്ത സാധനമല്ല, എങ്കിൽ പോലും അത് മറ്റൊരു ഫീലാണ്. ദാ ഈ സാധനം അറിയാമോ? ഈ സാധനം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, എന്താ സംഭവം അറിയാമോ? അവലും മലരും കണ്ടിട്ടുണ്ടോ? ശബരിമലയിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദമാണ്.
ഇത് എല്ലാ വർഷവും എനിക്ക് കിട്ടി. കഴിഞ്ഞ വർഷം ഞാൻ കിട്ടാത്തതിന്റെ പേരിൽ ഒരുപാട് ആളുകളോട് അന്വേഷിച്ചിരുന്നു. ആ ഒരു സമയത്ത് ആരും മലയ്ക്ക് പോകാത്തതുകൊണ്ട് കിട്ടാതിരുന്നൊരു സാധനമാണ്. ഞാൻ എനിക്ക് ഓർമ്മ വെച്ച നാൾ തൊട്ട് എല്ലാ വർഷവും ആരെങ്കിലുമൊക്കെ കൊണ്ട് തന്നുകൊണ്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഞാൻ aravana പായസം ചോദിച്ചിരുന്നു, ഉണ്ണിയപ്പം ചോദിച്ചിരുന്നു. ഇത് രണ്ടും അവരുടെ തിരക്ക് കാരണം അവിടെ വാങ്ങിക്കാൻ പറ്റിയില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനിപ്പോൾ നമ്മുടെ ചങ്ക് പിള്ളേരായിട്ടുള്ള അഭിജിത്തിനോട് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ അജീഷിനോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അയൽവാസി അരുൺ അവൻ ഉടനെ തന്നെ പോകുന്നുണ്ട്, ഇനി അടുത്തൊരാൾ വരുമ്പോൾ അയാളുടെ കയ്യിൽ കൊടുത്തു വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എൻ്റെ പൊന്ന് ആരിഫ് ഹുസൈനെ പോലെയുള്ള അണ്ണന്മാരോട് പറയാനുള്ളത്, ഒന്നെങ്കിൽ നീ മനുഷ്യനായിട്ട് ജീവിക്കാനായിട്ട് പഠിക്കണം. ഏ ഇപ്പൊ കുറെ എണ്ണം വരും കമന്റ് ബോക്സിൽ ആരിഫ് ഹുസൈനാണ് അവരുടെ തന്ത എന്നുള്ള രീതിയിൽ അങ്ങ് കുരു പൊട്ടിക്കൊണ്ട് വരും. അങ്ങനെയുള്ളവന്മാരോട് പറയുന്നത്, ഈ വീഡിയോ അവൻ അയച്ചു കൊടുക്കണം. കാരണം അവൻ ഈ പറയുന്ന റഹീമിനെയൊക്കെ എടുത്തു വെച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. എന്റെ വീഡിയോ എടുത്തു വെച്ചിട്ട് പറയാ, ഇങ്ങനെ ഒരുത്തൻ വന്നിരുന്നു സോഷ്യൽ മീഡിയയിൽ, എടാ നിന്നെക്കുറിച്ച് ഇതുപോലെയുള്ള, ഞാൻ കാരണം ഇത് കയ്യിലിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇതിൽ മോശമായിട്ട് സംസാരിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, നീ ഒരു മറുപടി കൊടുക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് ആരിഫ് ഹുസൈനോട് സംസാരിച്ചിട്ട് മറുപടി തരാൻ പറയണം. ഓക്കെ, അവൻ സോഷ്യൽ മീഡിയയിൽ പറയുന്നതുകൊണ്ട് ഞാനും സോഷ്യൽ മീഡിയ വഴിയിട്ടാണ് മറുപടി കൊടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത് കയ്യിലിരിക്കുന്നതുകൊണ്ടാണ് കുറച്ച് മാന്യമായിട്ട് സംസാരിക്കുന്നത്. കാരണം എൻ്റെ ഉമ്മയൊക്കെ ഈ സാധനം നമുക്ക് പലപ്പോഴും പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേന് അയൽവക്കത്തുള്ളവരൊക്കെ പോയിട്ട് വരുമ്പോഴത്തേന് ഈ സാധനം കൊണ്ട് തരുമായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് തരുമ്പോഴത്തേന് ആ ഒരു ബഹുമാനം കൊടുത്തുകൊണ്ട്, നമ്മൾ ഇച്ചിരി വൃത്തികേടായിട്ടാണ് നിൽക്കുന്നതെങ്കിലും ഇതൊരു അമ്പലത്തിലെ പ്രസാദമാണ്, ആ ഒരു ബഹുമാനം കൊടുത്തുകൊണ്ട് വേണം ഇത് ഒരു പിടിയെങ്കിലും കഴിക്കുന്നതെന്ന് പഠിപ്പിച്ചു തന്നിട്ടുള്ള, ഇല്ലെങ്കിൽ ആ രീതിയിൽ ജീവിച്ച് വന്നിട്ടുള്ളവരാണ് ഞാൻ എന്നെ പോലുള്ള ഒരുപാട് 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 മുസ്ലിംസ് ആയിട്ട് അല്ലെങ്കിൽ അന്യമതസ്ഥരായിട്ടുള്ള ആളുകൾ. അപ്പൊ അതുകൊണ്ട് ആരിഫ് ഹുസൈൻ ജിയൊക്കെ ഇരുന്നിങ്ങനെ മോങ്ങിക്കൊണ്ടിരുന്നോളൂ, എനിക്കൊന്നും തന്നെ പറയാനില്ല ഇതിനപ്പുറത്തേക്ക്. താങ്കളുടെ ജീവൻ എന്ന് തീരുന്നു അന്ന് വരെയും താങ്കൾക്ക് ഇതുപോലെയുള്ള വർഗീയ ശക്തികളിൽ നിന്നൊരു പൈസ വാങ്ങിച്ചുകൊണ്ട് മതം പറഞ്ഞ് തമ്മി തല്ലിപ്പിക്കുന്നതിന് താങ്കളൊന്ന് ചെയ്തുകൊണ്ടേയിരിക്കൂ. അങ്ങനെ എങ്കിൽ മാത്രമേ ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ഇതുപോലെ വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ പള്ളിയിൽ ബാങ്കുവിളി കേൾക്കുന്നുണ്ട്. റഫീഖ് കൊണ്ടു തന്ന christmas കേക്കും മനു കൊണ്ടു തന്ന മലപ്രസാദവും കഴിച്ചിട്ട് ഞാനപ്പോൾ പള്ളിയിലേക്ക് പോട്ടെ.
അത് പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനാണേ ഒരു കാര്യം ഓർത്തത്. ഈ ആരിഫ് ഹുസൈനെ തലതൊട്ടപ്പനായിട്ട് കാണുന്ന ആളുകൾ ആരിഫ് ഹുസൈൻ പറഞ്ഞ രീതിയിലൂടെ തന്നെ, അതായത് ഈ ചാറ്റ് ജി പി ടി പോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇസ്ലാം തകർന്നു പോകുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയമുണ്ടെന്നുണ്ടെങ്കിൽ അപ്പാടെ വിഴുങ്ങാതെ ജസ്റ്റ് മലയാളത്തിൽ തന്നെ ചോദിക്കുക, ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ജെമിനി, ദേ ഇവരിങ്ങനെയൊക്കെയാണ് പറയുന്നത്, ഇത് ശരിയുണ്ടോ എന്ന് ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങളോട് ഖുർആൻ വായിക്കണമെന്നോ അതിൻ്റെ മലയാളം പരിഭാഷ വായിക്കണമെന്ന് പറയത്തില്ല. കാരണം നിങ്ങൾ നന്നായി പോയി കഴിഞ്ഞാൽ അത് അവനൊരു അടിയായിരിക്കും. കാരണം അവൻ്റെ ശക്തി എന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഒരു കാലത്ത് നന്നാവരുത്. പക്ഷേ ഇതൊന്ന് മനസ്സിലാക്കിയിരിക്കുക, എങ്കിൽ പോലും നന്നാവാതെ അവൻ്റെ കൂട്ടത്തിൽ അവൻ്റെ കൂടെ കാണുക.